ബഷീർക്ക (മാമുക്കോയ). ബഷീർക്ക ഭയങ്കര രസികനായിരുന്നു. ഏത് മൂഡിൽ നമ്മൾ ചെന്നാലും മൂപ്പർ അതൊക്കെ കേട്ട് തമാശ പറഞ്ഞ് സമാധാനിപ്പിക്കും. വളരെ സീരിയസ് ആയിട്ടൊക്കെ കേൾക്കും. നമ്മുടെ ബുദ്ധിമുട്ടായിരിക്കും കേൾക്കുന്നത്. എന്നാൽ ബഷീർഖാന്റെ മറുപടി നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്തതായിരിക്കും. നമ്മൾ ബഷീർഖാനോട് വായ്പയൊക്കെ വാങ്ങാറുണ്ട്. വായ്പയുടെ ആവശ്യം സ്ഥിരജീവിതമായി നടക്കുന്നവരായിരുന്നു അന്നത്തെ ആളുകൾ. ബഷീർഖാന്റെ അടുത്ത് ചെന്നാൽ നാലു കാര്യങ്ങൾ കിട്ടും: അനുഗ്രഹം, കഥ, ചായ, വായ്പ. മൂപ്പർക്ക് രണ്ട് ഒപ്പുകളുണ്ട്. ചെക്കിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും ഒപ്പിടും. മലയാളത്തിൽ ഒപ്പിട്ടാല് ആ വായ്പ തിരിച്ചു കൊടുക്കണ്ട, ഇംഗ്ലീഷിൽ ഒപ്പിട്ടാല് തിരിച്ചു കൊടുക്കണം. നിന്റെ കയ്യിൽ തിരിച്ചു തരാൻ കായുണ്ടോ കാക്കേ എന്ന് ചോദിക്കും. ഞാൻ മുക്കിയും മൂളിയും അങ്ങനെ പല്ല് കാട്ടി ചിരിച്ചു നിൽക്കും. അപ്പോഴതാ ചെക്കിൽ മലയാളത്തിൽ ഒപ്പിട്ട് തരുന്നു. മനസ്സ് അറിയാണ്ട് അപ്പ പറയും, അൽഹംദുലില്ലാഹ്. ബഷീർ ഖാനോട് വായ്പ കിട്ടാൻ മാത്രമല്ല, ചെക്കിൽ മലയാളത്തിൽ ഒപ്പിടാനും നമ്മളൊക്കെ പടച്ചോനോട് പ്രാർത്ഥിക്കും. പിന്നെ നമ്മൾ സിനിമാ നടനായതിനു ശേഷം ഒരിക്കൽ കാശിന് അത്യാവശ്യം വന്നപ്പോ ബഷീർ ഖാന്റെ അടുത്ത് വായ്പയ്ക്ക് പോയി. മൂപ്പർ ഇംഗ്ലീഷിൽ ഒപ്പിട്ട ഒരു ചെക്ക് ആദ്യമായി എനിക്ക് തന്നു. ബഷീർ ഖാനെ കുറിച്ച് ഒരുപാട് കഥകൾ എനിക്ക് പറയാനുണ്ട്. നമ്മൾ ഒറിജിനൽ ബേപ്പൂരുകാരനാണല്ലോ, മൂപ്പര് വൈക്കത്ത് നിന്ന് വന്ന ആളും. വൈക്കത്ത് നിന്ന് വന്ന കാലം തൊട്ടേ ഞാൻ ബഷീർ ഖാനെ കാണുന്നുണ്ട്. ആദ്യകാലത്ത് ബഷീർ ഖാൻ നന്നായി മദ്യപിച്ചിരുന്നു. ഒരു സുപ്രഭാതത്തിൽ മൂപ്പര് കള്ളുകുടി നിർത്തി. അതെല്ലാവർക്കും വലിയ സങ്കടമുണ്ടാക്കി. അത് പോരാത്തതിന് ബഷീർക്ക മറ്റൊരു കടുംകൈ ചെയ്തു. മൂപ്പരുടെ വീട്ടിനു മുമ്പ് മുമ്പിലുള്ള കള്ള് ഷാപ്പ് പൂട്ടിച്ചു. സുരാസു, ജോൺ എബ്രഹാം തുടങ്ങിയ ടീമൊക്കെ ആ കള്ള് ഷാപ്പിൽ ചെന്ന് രണ്ടടിച്ചതിനു ശേഷമാണ് ബഷീർ ഖാന്റെ അടുത്ത് പോവുക. ബഷീർക്ക മദ്യപാനം നിർത്തിയതിനു ശേഷം കുറേ കാലം സുരാസുവും ജോണുമൊക്കെ വളരെ അടുത്തൊരു ബന്ധു മരിച്ചതുപോലെയുള്ള ദുഃഖത്തോടെയാണ് നടന്നിരുന്നത്. ആ സങ്കടം തീർക്കാൻ അവർ കൂടുതൽ കള്ളു കുടിച്ചു. ഒരു ദിവസം ബഷീർക്ക എന്നോട് പറഞ്ഞു, എടാ കാക്കേ, ഈ സുരാസു ഈ വഴിക്കെങ്ങാൻ വരുന്നത് കണ്ടാൽ ഞാൻ ഇവിടെ ഇല്ല എന്ന് പറയണം. ബഷീർക്ക പറഞ്ഞതുപോലെ തന്നെ ഞാൻ സുരാസുവിനെ കണ്ടപ്പോ പറഞ്ഞു, നിങ്ങളെ കണ്ടാൽ ബഷീർക്ക ബേപ്പൂരിലില്ല എന്ന് പറയാൻ ബഷീർക്ക എന്നോട് പറഞ്ഞിന്. നമ്മളറിയാണ്ട് ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു പോയതാണ്. അത് സുരാസുവിന് വലിയ മനപ്രയാസമുണ്ടാക്കി. അന്നു തന്നെ മൂക്കറ്റം കുടിച്ച സുരാസു ബേപ്പൂർക്ക് പോയി. മദ്യപിച്ചു തളർന്നു വന്ന സുരാസുവിനെ ബഷീർക്ക വീട്ടിൽ സുഖമായി ഉറക്കിയത് പിന്നീടറിഞ്ഞു.
ഞാൻ സിനിമയിലേക്ക് വരാനുള്ള കാരണം ബഷീർക്ക വൈക്കം മുഹമ്മദ് ബഷീർ ആയിരുന്നു. എസ് കോന്നനാട്ട് എന്ന പഴയ സിനിമാ ആർട്ട് ഡയറക്ടർ ബഷീർഖാന്റെ ശിഷ്യനായിരുന്നു. പഴയ പുരാണ കഥകളുടെയൊക്കെ കലാസംവിധാനം ഈ കോന്നനാട്ട് സ്വാമിയേട്ടനായിരുന്നു. കോന്നനാട്ട് സ്വാമിയേട്ടന്റെ അസിസ്റ്റന്റുമാരായിരുന്നു I V ശശിയും ഹരിഹരനുമൊക്കെ. സ്വാമിയേട്ടനും കോഴിക്കോട്ടുകാരനാ. മലങ്കാവായിരുന്നു മൂപ്പരുടെ വീട്. സ്വാമിയേട്ടൻ പി എ മുഹമ്മദ് കോയയുടെ പി എ മുഹമ്മദ് കോയ മുഷ്താഖ് എന്ന പേരിൽ സ്പോർട്സ് ലേഖനവും എഴുതിയിരുന്നു. സുറുമയിട്ട കണ്ണുകൾ എന്ന നോവൽ സിനിമയാക്കാൻ തീരുമാനിച്ചു. കോഴിക്കോടൻ സംഭവങ്ങളാണ് ആ നോവലിന്റെ കഥ. കോഴിക്കോട് തന്നെയായിരുന്നു സിനിമയുടെ ലൊക്കേഷനും. ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയം ഗുരുവിന്റെ അടുത്തു ചെന്ന് അനുഗ്രഹം വാങ്ങണം എന്ന് പറഞ്ഞ് സ്വാമിയേട്ടൻ ബേപ്പൂര് ബഷീർഖാന്റെ വീട്ടിൽ പോയി. സ്വാമിയേട്ടൻ അനുഗ്രഹം വാങ്ങാനെത്തുന്ന ആ സമയത്ത് ഞങ്ങൾ കുറച്ചുപേർ മാങ്കോസ്റ്റിൻ ചുവട്ടിലായിരുന്നു. അന്ന് എല്ലാവരും ബഷീർഖാന്റെ മരച്ചോട്ടിൽ ഒന്നിച്ചുകൂടും. കുറേ നേരം കഥകളൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് പിരിയലാ പതിവ്. സ്വാമിയേട്ടൻ വന്നപ്പോ ബഷീർക്ക പറഞ്ഞു, ഇത് കോഴിക്കോടൻ കഥയാ, ഈ സിനിമയില് മാമുക്കോയെ ചൂണ്ടി ഇവനൊരു വേഷം കൊടുക്കണം. ഗുരു പറഞ്ഞതുപോലെ സ്വാമിയേട്ടൻ തലകുനിച്ചു. ഷൂട്ടിങ് തുടങ്ങിയാൽ മാമു അങ്ങോട്ട് വന്നാ മതി, പി എ മുഹമ്മദ് കോയ എന്നെ ഓർമ്മിപ്പിച്ചു. രണ്ടുപേരും ബഷീർഖാന്റെ അനുഗ്രഹം വാങ്ങി തിരിച്ചുപോയി. അന്ന് കഥ പറഞ്ഞ് ചായ കുടിച്ച് പിരിയുമ്പോ ബഷീർക്ക ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു, എടാ അവര് വിളിക്കുമ്പോൾ നീ ചെല്ലണം കേട്ടാ.